നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside സ്വാഗതം. Masala_Bond ഇൽ തോമസ് ഐസക്കിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പങ്കിനെക്കുറിച്ചും ED അന്വേഷണം ആരംഭിച്ചതായി സൂചന. റേഷൻ അരിയും ക്ഷേമ പെൻഷനും മുടക്കിയ പിണറായി അതീവ രഹസ്യമായി 3195 കോടി സായിപ്പിന് നൽകിയെന്നാണ് ആരോപണം. Masala_Bond തുകയായ 2150 കോടി രൂപ അതിവേഗം തിരിച്ചടച്ചതാണ് ഇഡിക്ക് സംശയം ജനിപ്പിക്കുന്നത്. ഈ ഇടപാടിൽ പലിശ ഇനത്തിൽ മാത്രം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് 1045 കോടി രൂപ നൽകിയതായി ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നു. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനിടയിലാണ് പലിശയും മുതലും അടക്കം ആകെ 3195 കോടി രൂപ അടച്ചാണ് സർക്കാർ Masala_Bond കടം വീട്ടിയതെങ്കിൽ ഇത് വലിയ സംശയങ്ങളും ചോദ്യങ്ങളും ഭാവിയിൽ ഉയർത്തും. കടമെടുത്ത തുകയുടെ പാതിയോളം പലിശയിനത്തിൽ നൽകി എന്നതാണ് വിശദമാക്കുന്നത്. മാത്രമല്ല, അതിവേഗത്തിൽ ഈ കടം തിരിച്ചടച്ചതും സംശയമുളവാക്കുന്നുണ്ട്. ഇപ്പോൾ ധനമന്ത്രി തോമസ് ഐസക് അല്ല, ഐസക്കിന് ഇപ്പോഴത്തെ ഭരണത്തിൽ ഒരു റോളുമില്ല. പൊടുന്നനെ 3195 കോടി സർക്കാർ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് നൽകിയത് എന്തിനാണെന്നാണ് ചോദ്യം. എത്രയും വേഗം Masala_Bond വിവാദത്തിൽ നിന്നും ഐസക്കിനെ ഊരിയെടുക്കാനാണ് പിണറായി ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഊരിയെടുക്കുന്നത് ഐസക്കിനോടുള്ള പ്രിയം കൊണ്ടല്ല, Masala_Bond ഇൽ താൻ വഴുതി വീഴാനുള്ള വിദൂര സാധ്യത പോലും ഇല്ലാതാക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യം. കാരണം Masala_Bond ഇന് പിന്നിൽ ഒരു നിഴൽ പോലെ കനേഡിയൻ കമ്പനിയായ SNC ലാവലിനുമുണ്ട്. Masala_Bond ഇറക്കിയ വിഷയത്തിൽ അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് നിർണായക പങ്കുണ്ടെന്നാണ് EDയുടെ വാദം. കുറഞ്ഞ പലിശ നിരക്കിൽ കിഫ്ബിക്ക് പണം കിട്ടുമെന്നിരിക്കെ എന്തിനാണ് 9.72% എന്ന കൊള്ള പലിശയ്ക്ക് കനേഡിയൻ കമ്പനിയായ CDPQവിൽ നിന്ന് കിഫ്ബി Masala_Bond വാങ്ങിയത് എന്ന കാര്യത്തിൽ തോമസ് ഐസക് മറുപടി പറഞ്ഞേ തീരൂ. മാത്രമല്ല, CDPQ എന്ന കനേഡിയൻ കമ്പനിക്ക് പിണറായി വിജയന് നേരത്തെ ബന്ധമുള്ള ലാവ്ലിൻ എന്ന കനേഡിയൻ കമ്പനിയുമായി ബന്ധമുണ്ടെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. ഇതാണ് കേന്ദ്രത്തിന് മുന്നിലുള്ള പുതിയ തുറുപ്പ് ചീട്ട്. ഇപ്പോൾ ഐസക്കിനെ പൂട്ടുന്നതിനേക്കാൾ കേന്ദ്രത്തിന് താല്പര്യം പിണറായിയെ പൂട്ടാനാണ്. 9.72% എന്ന കൊള്ള പലിശയ്ക്ക് കിഫ്ബിക്ക് വേണ്ടി പണം കടമെടുക്കുന്നതിനെ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും എതിർത്തിരുന്നു. എന്നാൽ അതിനെ മറികടന്നാണ് തോമസ് ഐസക് തീരുമാനമെടുത്തത് എന്ന ആരോപണവും നിലവിലുണ്ട്. 7 തവണ ED ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ചിട്ടും തോമസ് ഐസക് ഹാജരാകാതിരുന്നത് പല ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാനില്ലാത്തതും പറഞ്ഞത് അബദ്ധമായാൽ അതിൽ കയറിപ്പിടിച്ച് ED കുരുക്കുമുറുക്കുമെന്നും തോമസ് ഐസക് പ്പെടുന്നുണ്ട്. ഇത് തന്നെയാണ് കേജ്രിവാളിനും സംഭവിച്ചത്. ഡൽഹി സർക്കാരിന്റെ മദ്യനയത്തിൽ നടന്ന കോടികളുടെ അഴിമതിയെക്കുറിച്ച് ചോദിക്കാൻ ED വിളിച്ചിട്ടും അദ്ദേഹം തുടർച്ചയായി ED notice അവഗണിക്കുകയായിരുന്നു. കേരളത്തിന് കിട്ടേണ്ട വിഹിതം നൽകുന്നില്ലെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേരളം കേസിന് പോയിരുന്നു. എന്നാൽ കിഫ്ബിയെ പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാതെ കടമെടുത്ത് കേരളത്തെ മുടിപ്പിക്കാനാണ് കൂടുതൽ കടമെടുക്കാനുള്ള ശ്രമമെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. കിഫ്ബി വിദേശത്ത് Masala_Bond ഇറക്കിയ സംഭവത്തിൽ തോമസ് ഐസക്കിന് ഒരു പങ്കുമില്ലെന്ന് കേരള ഹൈക്കോടതിയിൽ കിഫ്ബി CEO doctor KM Abraham കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. മസാല ബോണ്ടിനായി സമാഹരിച്ച 2150 കോടി രൂപയും മാർച്ചിൽ തിരിച്ചു കൊടുത്തെന്നും ഡോക്ടർ KM Abraham ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. EDയുടെ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജി മാർച്ച് 5 വെള്ളിയാഴ്ച ഹൈക്കോടതി വാദം കേൾക്കും. മാർച്ചിൽ തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സർക്കാർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന സമയത്ത് തുക നൽകി എന്നാണ്. ധനമന്ത്രി എന്ന നിലയിൽ കിഫ്ബിയുടെ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാനുമായ തോമസ് ഐസക്കിന് Masala_Bond ഇറക്കിയ കാര്യത്തിൽ മുഖ്യ പങ്കുണ്ടെന്ന EDയുടെ ആരോപണവും സത്യവാങ്മൂലത്തിൽ ഡോക്ടർ KM Abraham തള്ളിയിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഐസക്കിന്റെ കൂടി ശുപാർശയിലാണ് KM എബ്രഹാമിന് ക്യാബിനറ്റ് പദവി ലഭിച്ചത്. മസാല ബോണ്ടിനെതിരെ ഏറ്റവും അധികം ആരോപണം ഉന്നയിച്ചത് അന്ന് പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയാണ്. ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങളും നിർണായകമാണ്. 2019 ഏപ്രിൽ 1-നാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ Masala_Bond ലിസ്റ്റ് ചെയ്തത്. 2019 മെയ് 17-ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇതിന്റെ പബ്ലിക് ഇഷ്യൂ ആരംഭിക്കുന്നത്. എന്നാൽ പബ്ലിക് ഇഷ്യൂ ആരംഭിക്കുന്ന മെയ് 17-ന് മുൻപ് മാർച്ച് 26-നും 29-നും ഇടയ്ക്ക് കനേഡിയൻ കമ്പനിയായ CDPQവുമായി ഇടപാട് നടന്നു കഴിഞ്ഞുവെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. മാർച്ച് 29-ന് കിഫ്ബിക്ക് പണം ലഭിച്ചു. രഹസ്യമായി കച്ചവടം നടത്തി പണം വാങ്ങിയ ശേഷമാണ് ഇതിന്റെ ലിസ്റ്റിംഗും പബ്ലിക് ഇഷ്യൂവും നടന്നത്. മസാല ബോണ്ടുകളെ പബ്ലിക് ഇഷ്യൂവിന് മുൻപേ പ്രൈവറ്റായി പ്ലേസ്മെന്റ് നടത്തിയെന്നും ചെന്നിത്തല ആരോപിച്ചു. കനേഡിയയിലെ ക്യൂബിക് പ്രവിശ്യയിലുള്ള ഈ കമ്പനിക്ക് SNC ലാവ്ലിനുമായി ബന്ധമുണ്ടെന്നും രമേശ് ചെന്നിത്തല ആരോപിക്കുന്നു. ലാവ്ലിൻ കമ്പനിയിൽ CDPQ കമ്പനിക്ക് 20% ഓഹരി നിക്ഷേപമുണ്ട്. കാനഡയിലെ ഈ കമ്പനിയുമായി പിണറായി വിജയന് ഇത്രയധികം ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താണ്? ഇതിന്റെ ഭാഗമായി കമ്പനിയുമായി ബന്ധമുള്ള കാനഡക്കാർ തിരുവനന്തപുരത്ത് വന്നിരുന്നോ എന്നും അവർ അന്നത്തെ ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നോ എന്നും അവർ മറ്റ് ആരുമായി താമസിച്ചു, എവിടെയൊക്കെ താമസിച്ചു, ഇത്തരം കാര്യങ്ങളെല്ലാം തോമസ് ഐസക് വ്യക്തമാക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മുതലും 1045 കോടി രൂപ പലിശയും ഉൾപ്പെടെ 5 വർഷം കൊണ്ട് 3195 കോടി രൂപയാണ് CDPQവിന് തിരിച്ചു കൊടുക്കേണ്ടത്.
ഇതിന് പുറമെ മറ്റ് ചെലവുകൾക്കായി 2.29 കോടി രൂപയും നൽകണം. ഇതിനകം എത്ര കോടി രൂപ CDPQ എന്ന കമ്പനിക്ക് തിരിച്ചു കൊടുത്തു എന്ന് വ്യക്തമാക്കണം. സംസ്ഥാനത്തെ വൻ പ്രതിസന്ധിയിലേക്കും കടക്കെണിയിലേക്കും തള്ളിവിടുന്നതാണ് ഈ ഇടപാടെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇത്രയും ഉയർന്ന പലിശയ്ക്ക് വാങ്ങിയ പണം 6.5% പലിശയ്ക്ക് ന്യൂജൻ ബാങ്കിൽ നിക്ഷേപിച്ചു എന്നാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. മസാല ബോണ്ടിൽ തന്നെ മനഃപൂർവ്വം പ്രതി ചേർക്കാൻ ശ്രമം നടക്കുന്നതായി മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് സംശയമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കും തനിക്കും തുല്യ പ്രാധാന്യമുള്ള കേസിൽ തന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത് എന്തിനാണെന്ന സംശയത്തിലാണ് ഐസക്. അതിനാലാണ് മുഖ്യമന്ത്രിയുടെ പങ്കിനെക്കുറിച്ച് വ്യക്തമാക്കേണ്ടി വരുമെന്ന് ഐസക് ഭീഷണിപ്പെടുത്തിയിരുന്നു. Masala_Bond ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്വമില്ലെന്ന് ഇഡിക്ക് മുൻപിൽ ഐസക് പറഞ്ഞതോടെ ഐസക് പറയാൻ പോകുന്ന കാര്യങ്ങളോർത്ത ആശങ്കയിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ തീരുമാനമനുസരിച്ചാണ് Masala_Bond ഇറക്കിയതെന്ന് ഐസക് പറയുന്നു. എന്നാൽ ഐസക്കിന്റെ വാദങ്ങൾ ED തള്ളിയതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. മസാല ബോണ്ടിൽ ഐസക്കിന് നിർണായക പങ്കുണ്ടെന്നാണ് ED പറയുന്നത്. ഇതിനിടെ കിഫ്ബി ഡയറക്ടർ ബോർഡിന്റെ മിനിറ്റ്സ് പുറത്തുവന്നു. മുഖ്യമന്ത്രിയാണ് ബോർഡിന്റെ ചെയർമാൻ, ധനമന്ത്രി വൈസ് ചെയർമാനും. ഇത് ഔദ്യോഗിക സ്ഥാനമാണെന്നാണ് മുൻ ധനമന്ത്രിയുടെ വാദം. മസാല ബോണ്ടിൽ തീരുമാനമെടുത്ത യോഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമല്ലാത്ത ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ Masala_Bond ഇറക്കാൻ മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും യോഗം ചുമതലപ്പെടുത്തിയെന്ന് ED പറയുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം തുടങ്ങിയത്. മസാല ബോണ്ടിലുള്ള അന്വേഷണം അട്ടിമറിക്കാൻ കിഫ്ബി ശ്രമിക്കുകയാണെന്നും ED പറയുന്നു. ഇതിലെല്ലാം ED കുറ്റപ്പെടുത്തുന്നത് ഐസക്കിനെയാണ്. പിണറായിയെ കുറ്റപ്പെടുത്താതിരിക്കാനും ED ശ്രമിക്കുന്നുണ്ട്. ഇതിലാണ് ഐസക്കിന്റെ സംശയം. സമൻസ് അയക്കുന്നത് നിർത്തിവെക്കാൻ നേരത്തെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് ഇടക്കാല ഉത്തരവ് പുതുക്കിക്കൊണ്ട് പുതിയ ഉത്തരവ് വന്നു. തോമസ് ഐസക്കിന് നേരത്തെ അയച്ച സമൻസിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ സമൻസ് അയക്കാൻ തയ്യാറാണെന്ന് ED വ്യക്തമാക്കിയ സാഹചര്യത്തിലായിരുന്നു അനുമതി. Masala_Bond സമാഹരണത്തിൽ കിഫ്ബി വിദേശ നാണയ ചട്ടം ലംഘിച്ചുവെന്നും റിസർവ് ബാങ്കിന്റെ അനുമതി വാങ്ങിയിരുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണത്തിനെതിരെ തോമസ് ഐസക്കാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ED തനിക്ക് തുടർച്ചയായി സമൻസ് അയക്കുകയാണെന്നും അനാവശ്യ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെന്നും കേസിന്റെ പിന്നിൽ രാഷ്ട്രീയ താൽപര്യമാണെന്നുമായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. ബന്ധുക്കളുടെ അടക്കം 10 വർഷത്തെ മുഴുവൻ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഹാജരാക്കണമെന്നും സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം ചോദ്യം ചെയ്തായിരുന്നു തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് തോമസ് ഐസക്കിന് സമൻസ് അയക്കുന്നത് നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം കേസിൽ അന്വേഷണവുമായി ഇഡിക്ക് മുന്നോട്ട് പോകാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇടക്കാല ഉത്തരവിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഹൈക്കോടതി പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. സത്യത്തിൽ തോമസ് ഐസക് വീണത് പിണറായി വിജയന്റെ കെണിയിലാണ്.
ED ഐസക്കിനെ കടിച്ചു പറിക്കുന്നത് കണ്ട് കരയിലിരുന്ന് പിണറായി കളി കാണും. മുൻപ് ED ആക്രമണം ഉണ്ടായപ്പോൾ ഐസക്കിന് അനുകൂലമായി ഒരു പ്രസ്താവന ഇറക്കാൻ പോലും പിണറായി തയ്യാറായില്ല. എന്നാൽ അന്ന് VD Satheesan ഐസക്കിനെ അനുകൂലിച്ച് രംഗത്തെത്തി. സതീശന്റെ പിന്തുണയിൽ പിണറായി കലിതുള്ളി. കാലവർഷം കണക്കെയാണ് മുഖ്യമന്ത്രി കലിതുള്ളിയത്. തന്റെ പഴയ ശത്രുവായ തോമസ് ഐസക്കിനെ അനുകൂലിച്ച് VD സതീശനും മറ്റ് പ്രതിപക്ഷ നേതാക്കളും രംഗത്തെത്തിയതാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. ED എങ്ങനെയെങ്കിലും ഐസക്കിനെ അകത്താക്കാൻ ആഗ്രഹിക്കുന്നതിനിടയിലാണ് സതീശൻ വക്കാലത്തുമായി രംഗത്തിറങ്ങിയത്. തനിക്കെതിരെ EDയും കസ്റ്റംസും NIAയും ഒരുമിച്ച് വാളെടുത്തപ്പോൾ തനിക്ക് അനുകൂലമായി ഒരു വാക്ക് മിണ്ടാൻ തയ്യാറാകാതിരുന്ന സതീശൻ ഐസക്കിന് വേണ്ടി രംഗത്തിറങ്ങിയതാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. കിഫ്ബിക്കെതിരായ ED നടപടിയിൽ തോമസ് ഐസക്കിന് പിന്തുണയുമായി പ്രതിപക്ഷം എത്തിയത് അപ്രതീക്ഷിതമായിട്ടാണ്. ബജറ്റിന് പുറത്തുള്ള കിഫ്ബിയുടെ സാമ്പത്തിക ഇടപാട് ബാധ്യതയാണെങ്കിലും തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ EDക്ക് അധികാരമില്ലെന്ന് VD Satheesan പറഞ്ഞു. ദേശീയ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പരസ്പരമുള്ള പോർവിളി മാറ്റി EDയെ തള്ളി ഐസക്കിനെ കോൺഗ്രസ് പിന്തുണച്ചത്. കിഫ്ബിക്കെതിരെ കടുത്ത വിമർശനമാണ് എന്നും പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ളത്. ബജറ്റിന് പുറത്ത് ചെലവഴിക്കുന്ന ഓരോ രൂപയും അവസാനം സർക്കാരിന് വൻ സാമ്പത്തിക ബാധ്യതയാകുമെന്നും അശാസ്ത്രീയ ധനവിനിയോഗം കടക്കെണിക്കിടയാക്കുമെന്നും ഉള്ള നിലപാടാണ് തുടക്കം മുതൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ കിഫ്ബിയിലേക്കും മസാല ബോണ്ടിലേക്കും ED വന്നതോടെ കോൺഗ്രസ് വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടിലേക്ക് മാറി. ഐസക്കിന് പിന്നാലെ EDയുടെ അടുത്ത ലക്ഷ്യം മുഖ്യമന്ത്രിയായിരിക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. വലിയ വാദപ്രതിവാദങ്ങളാണ് അന്ന് ഹൈക്കോടതിയിൽ അരങ്ങേറിയത്. കിഫ്ബിയുടെ Masala_Bond ഇടപാടുമായി ബന്ധപ്പെട്ട് ED നൽകിയ സമൻസുകളിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു സിംഗിൾ ബെഞ്ചിന് മുൻപിൽ തോമസ് ഐസക് എത്തിയത്. ആദ്യത്തെ സമൻസിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാമത്തേതിൽ തന്റെയും കുടുംബങ്ങളുടെയും വ്യക്തിവിവരങ്ങൾ തേടുന്നു. ഈ ഉദ്ദേശം വേറെയാണെന്ന് തോമസ് ഐസക് ഉന്നയിച്ചു. ഫെമ ലംഘനമെന്ന പേരിൽ EDയുടെ നടപടി ചട്ടവിരുദ്ധമാണെന്നും ഐസക് വാദിച്ചു. എന്നാൽ അന്വേഷണ ഏജൻസിക്ക് സംശയം തോന്നിയാൽ ആരെയും വിളിപ്പിച്ചുകൂടെ എന്നായിരുന്നു ജസ്റ്റിസ് VG അരുണിന്റെ മറുചോദ്യം. മൊഴിയെടുക്കാനുള്ള അന്വേഷണ ഏജൻസിയുടെ തീരുമാനത്തിൽ എന്താണ് കുഴപ്പമെന്നും സിംഗിൾ ബെഞ്ച് തോമസ് ഐസക്കിനോട് ചോദ്യം ഉന്നയിച്ചു. താൻ എന്ത് നിയമലംഘനമാണ് നടത്തിയതെന്ന് ആദ്യം എൻഫോഴ്സ്മെന്റ് വ്യക്തമാക്കട്ടെ എന്നായിരുന്നു തോമസ് ഐസക്കിനായി ഹാജരായ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ സിദ്ധാർത്ഥ് ദേവയുടെ മറുപടി. ഐസക്കിന് വേണ്ടി നിമിഷങ്ങൾക്ക് ലക്ഷങ്ങളുടെ വിലയുള്ള വക്കീലിനെ അന്ന് ഇറക്കിയത് CPM അല്ല. ഐസക്കിന് വേണ്ടി പാർട്ടി നിയമ പോരാട്ടം നടത്താൻ തയ്യാറായിരുന്നില്ല. ഐസക്ക് ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിയേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ നിലപാട്.
ഐസക് ഇഡിക്ക് മുന്നിലെത്തിയാൽ എന്തെന്ന ചോദ്യം തന്നെയാണ് CPM ഉന്നയിക്കുന്നത്. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത തന്നെ എന്തിനാണ് ED ചോദ്യം ചെയ്യുന്നത് എന്നാണ് ഐസക് ചോദിക്കുന്നത്. ഇതേ ചോദ്യം തന്നെയാണ് ഹൈക്കോടതിയിലും ചോദിച്ചത്. മടിയിൽ കനമില്ലെങ്കിൽ വഴിയിൽ പേടിക്കേണ്ടെന്ന നിലപാട് തന്നെയാണ് CPMന്റേത്. തോമസ് ഐസക് പ്രതിയാണെന്ന് തങ്ങൾ എങ്ങും പറഞ്ഞിട്ടില്ലെന്ന് അന്ന് കോടതിയെ അറിയിച്ച ED സാക്ഷിയായി തോമസ് ഐസക്കിന് സഹകരിച്ചുകൂടെയെന്നും ചോദിച്ചു. ഇതിലൊരു കുരുക്ക് പിണറായി കാണുന്നുണ്ട്. അതായത് ഐസക്കിനെ സാക്ഷിയാക്കി തന്നെ കുരുക്കാൻ ED ഇറങ്ങിയാൽ എന്ത് ചെയ്യും? ഐസക്കിനെ പണ്ടേ പിണറായിക്ക് വിശ്വാസം പോരാ. എങ്കിലും എപ്പോൾ വേണമെങ്കിലും ഐസക് ചതിക്കാമെന്ന് പിണറായി കരുതുന്നുണ്ട്. കാരണം ഒരു കാലത്ത് VSന്റെ വിശ്വസ്തനായിരുന്നു ഐസക്. VSന്റെ കാലം കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ പഴയ വിശ്വസ്തരുമായി ഐസക്കിന് അടുപ്പമുണ്ട്. വ്യക്തിവിവരങ്ങൾ ഉൾപ്പെടെ ചോദിച്ച EDക്കെതിരെ തോമസ് ഐസക് നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കിഫ്ബി Masala_Bond കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നോട് വ്യക്തിപരമായ വിവരങ്ങൾ തേടിയെന്ന് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. Photo, Aadhaar card, PAN card, കുടുംബങ്ങളുടെ അടക്കം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, സ്വത്ത് വിവരം, വിദേശയാത്രാ വിവരം, ഡയറക്ടറായി ഇരിക്കുന്ന കമ്പനികളുടെ ആസ്തി, Masala_Bond ഇഷ്യൂ ചെയ്ത കിഫ്ബിയിലെ റോൾ തുടങ്ങി 13 കാര്യങ്ങൾ ED തേടിയെന്നും ഐസക് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരുന്നു. വിവരങ്ങൾ ആവശ്യപ്പെട്ട് ED എന്തിനാണ് ഇത്രയും വിവരങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് വ്യക്തമാക്കിയില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കിഫ്ബിയുടെ എക്സ് ഒഫീഷ്യോ മെമ്പർ ആയതുകൊണ്ട് മാത്രം ചോദ്യം ചെയ്യാനോ വ്യക്തിപരമായി വിവരങ്ങൾ ആവശ്യപ്പെടാനോ ആകില്ലെന്ന് ഐസക്കിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഫെമ ലംഘനം എന്ന പേരിലുള്ള ED നടപടി നിയമവിരുദ്ധമാണെന്നും അഭിഭാഷകർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു അന്വേഷണ ഏജൻസി നമ്മളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാൻ ബാധ്യതയില്ലേ എന്ന് ചില ശുദ്ധാത്മാക്കൾ ചോദിക്കുന്നതെന്നാണ് ഐസക് പറയുന്നത്. എന്ത് കാര്യത്തെക്കുറിച്ചും വിശദീകരണം കൊടുക്കാം, പക്ഷേ ആദ്യം എന്തുകൊണ്ട് തന്നോട് ഇത് ആവശ്യപ്പെടുന്നുവെന്ന് പറയണം. 2 passport size photo, passport, Aadhaar, അതുപോലെ പാൻ കാർഡ്, ഐസക്കിന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലും നാട്ടിലും വിദേശത്തുമുള്ള കഴിഞ്ഞ 10 വർഷത്തെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്സ്, ഐസക്കിന്റെയും കുടുംബാംഗങ്ങളുടെയും ഇന്ത്യയിലെയും വിദേശത്തെയും സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ രേഖകൾ, ഐസക് ഡയറക്ടറായിരുന്ന എല്ലാ കമ്പനികളുടെയും ആസ്തി വിവരങ്ങളും വാർഷിക സ്റ്റേറ്റ്മെന്റും ഡോക്യുമെന്റ്സും ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്ക് അകത്തും പുറത്തും കഴിഞ്ഞ 10 വർഷത്തിനിടെ വാങ്ങിയ അതുപോലെ വിറ്റ സ്വത്തുക്കളുടെ വിവരങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഐസക് ഡയറക്ടറോ പാർട്ണറോ ഉടമസ്ഥനോ ആയിട്ടുള്ള കമ്പനികൾ സംബന്ധിച്ച നാനാവിധ വിശദാംശങ്ങളും കഴിഞ്ഞ 10 വർഷത്തെ IT റിട്ടേണും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഐസക് ഡയറക്ടറോ പാർട്ണറോ ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും വാർഷിക ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ Masala_Bond ഇഷ്യൂ ചെയ്തതിൽ കിഫ്ബിയിലെ ഐസക്കിന്റെ റോളും ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാത്തിനും പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് ഐസക് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? അതായത് ഐസക്കിനെ കുറിച്ച് EDക്ക് അടിമുടി സംശയമുണ്ട് എന്നർത്ഥം. സംശയം തോന്നിയാൽ വിടുന്ന പാർട്ടിയല്ല ED. അത് എന്ത് തന്നെയായാലും തന്റെ തടി രക്ഷിക്കണമെന്ന് മാത്രമാണ് പിണറായി വിജയൻ ചിന്തിക്കുന്നത്.
ഐസക്കിനെ എറിഞ്ഞുകൊടുത്ത് സ്വയം ഊരാനാണ് പിണറായിയുടെ ശ്രമം. ഇതാണ് നടക്കുന്നത്. തൽക്കാലം തനിക്ക് ഭീഷണിയില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. ഇതിനെ അട്ടിമറിക്കുകയാണ് ഇഡിയുടെ ലക്ഷ്യം. ഐസക്കിൽ നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ വിവരങ്ങൾ കിട്ടിയാൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായെന്നാണ് ഇഡി കരുതുന്നത്.